Hello guys, welcome back to our family. അപ്പം ഇന്നത്തെ ഒരു വ്ളോഗ് നന്ദൂട്ടിയിൽ നിന്ന് തുടങ്ങാമെന്ന് വെച്ച്. നന്ദൂട്ടി ഇതാ വൈകിട്ട് പഴംപൊരിയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പുറത്ത് പോയപ്പോൾ പഴംപൊരി വാങ്ങിക്കൊണ്ടുവന്നു. അത് കഴിഞ്ഞിട്ട് അച്ചമ്മ സ്പെഷ്യൽ പനം പനംപൊടി ഉണ്ടല്ലോ, പനേന്റെ, അതുകൊണ്ട് അച്ചമ്മ ഹലുവ പോലത്തെ സാധനം ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. അപ്പോൾ അതെല്ലാം അച്ചമ്മ എന്നെ മുറിച്ച് റെഡിയാക്കി വെച്ച് അതിൽ ഞാൻ ഒരു കഷ്ണം എടുത്ത് എന്തൊരു ചവർപ്പ് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അനുമോളും മോൾട്ടി ഇതാ തിന്നാൻ വിടുന്ന പാട്. നന്ദൂട്ടി അമ്പൂട്ടി കാർട്ടൂൺ കാണും കേട്ടോ. അതാണ് ഓൺ വോയിസ് കൊടുക്കുന്നത്. പിന്നെ അത് അമ്പൂട്ടി ഇതാ അനുമോളെ വീട്ടിലോട്ട് പോകാൻ വേണ്ടി ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പാത്രമെല്ലാം കഴുകി അമ്മ ഒതുക്കാൻ വേണ്ടി നോക്കുകയാണ്. അച്ചമ്മയുണ്ട്, മോൾട്ടിയുണ്ട്. മോൾട്ടി സ്കൂൾ പൂട്ടിയപ്പോൾ വന്നതാട്ടോ വീട്ടിലോട്ട്. അത് കഴിഞ്ഞ ശേഷം ഞാൻ എല്ലാം കുറേ അകമൊക്കെ തൂക്കാനുണ്ട്. പക്ഷേ ഇവരെപ്പോൾ നോക്കിയാലും എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ അപ്പോഴപ്പോഴേ അടിച്ചിരിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ഞാൻ തൂത്തുകൊണ്ടിരിക്കുകയാണ്. അച്ചമ്മ മേശ തുടയ്ക്കുന്നു. ചായ കുടിച്ച് വന്നപ്പോൾ മേശയൊക്കെ തുടയ്ക്കും. അനുമോളും മോൾട്ടി അമ്പൂട്ടിയും കൂടെ താഴോട്ട് പോയി. അമ്പൂട്ടി വന്നു കേട്ടോ. പിന്നെ അപ്പോൾ പിന്നെ ഞാനത് അകവും കൊലായൊക്കെ തുടച്ച് വിളക്കെത്തിക്കാനായി അപ്പോൾ തുടയ്ക്കുകയാണ്. അങ്ങനെ ക്യാമറ സ്റ്റാൻഡില്ലാത്തതുകൊണ്ട് ഞാൻ അവിടെ ഇവിടെ ചാരി വെച്ചിട്ടാട്ടോ എടുക്കുന്നതൊക്കെ. അപ്പോൾ അതിന്റെ ഒരു ചെറിയ ബുദ്ധിമുട്ട് നന്നായിട്ടുണ്ട്. പിന്നെ കൊലായൊക്കെ നന്നായി തുടച്ചെന്ന് വെച്ചാൽ ഇവർ ഫ്രൂട്ടിയൊക്കെ കുടിച്ചും കണ്ട് എവിടെ നമ്മളെ കണ്ണിൽ പെടാത്ത സ്ഥലങ്ങളിലൊക്കെ ആയിരിക്കും നോക്കുന്നത്. പിന്നെ എറുമ്പ് വരുമ്പോഴേക്കും അറിയുന്നത്. അതുകൊണ്ട് എല്ലായിടത്തും തുടച്ച് അമ്മ ദാ വിളക്കെത്തിക്കാൻ വേണ്ടി പോവുകയാണ്. അമ്പുട്ടി ഇത് എന്തൊക്കെയോ വികൃതിയോടെ കാണിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അമ്മ അമ്മ തന്നെയാണ് വിളക്കെത്തിക്കാറ് വീട്ടിൽ. അങ്ങനെ അമ്മ ദാ വിളക്കൊക്കെ കത്തിച്ചു. ബാങ്ക് കൊടുക്കുന്നതിന് മുന്നേ വിളക്ക് കത്തിക്കും കേട്ടോ. അപ്പോൾ ചില ദിവസങ്ങളിൽ ബാങ്ക് നേരെ കൊടുക്കും, നേരത്തെ കൊടുക്കും, ചിലപ്പോൾ നേരം വൈകിട്ടൊക്കെ ആയിരിക്കട്ടെ. അപ്പോൾ ആറ് മണിയൊക്കെ ആകുമ്പോൾ തന്നെ വിളക്ക് കത്തിച്ച് അച്ഛമ്മ ദാ തൊട്ട് നെറുവിൽ വെച്ച് അവിടെ അവിടെ നമ്മളെന്നും അവിടെ കാണിച്ചിട്ടാട്ടോ പുറത്തോട്ട് കൊണ്ടുവരില്ല. ജസ്റ്റ് അവിടെ ഒന്ന് കാണിക്കും, എന്നിട്ട് പുറത്തോട്ട് കൊണ്ടുപോവുകയാണ്. അതായത് കൊലായിൽ കിണ്ടി വിളക്കും കൂടെ വയ്ക്കും. പിന്നെ പൂജാ റൂമിൽ അമ്മ അത് കഴിഞ്ഞിട്ട് വിളക്ക് കത്തിക്കുക. അത് കഴിഞ്ഞ ശേഷം നമ്മളൊരു സ്റ്റേജ് പരിപാടി ഉണ്ടായിരുന്നു, ഒരു അയ്യപ്പ വിളക്കുണ്ടായിരുന്നു ഇവിടെ കൈതക്കുണ്ട. അതിന് വേണ്ടി പോയി. അപ്പം പിള്ളേരെ ഡാൻസ് കാര്യങ്ങളൊക്കെ കേട്ടോ. ആ നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ അധികം വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല, പക്ഷേ അത്രയും തിരക്കുണ്ടായിരുന്നു. പിന്നെ കൈക്കുട്ടികളായിട്ട് നല്ല ഭംഗിയുണ്ട് കാണാറുണ്ട് ആ ചേച്ചിമാരൊക്കെ കളിക്കുന്നത്. ഞാൻ നേരിട്ട് ഇന്നാണ് കാണുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടി. പിന്നെ നല്ല തിരക്ക് കാര്യങ്ങളൊക്കെ, നല്ല തിരക്ക് പറഞ്ഞാൽ നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ പാട്ട് കോപ്പിറൈറ്റ് കാര്യങ്ങളൊക്കെ വരും, അതാണ് ഞാൻ മ്യൂസിക്കൊന്നും ആഡ് ചെയ്യാത്തത്. അപ്പം ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അയ്യപ്പ കൈതക്കൊണ്ടുള്ള ഒരു അയ്യപ്പ മഠത്തിലാട്ടോ, അതായത് മണ്ഡല മണ്ഡലകാലമായതുകൊണ്ട് മറ്റേ ഇത് അയ്യപ്പന്റെ ആ ഒരു ഇത് വെച്ച് കെട്ടിങ്ങാണ്ടുള്ളൊരു സംഭവമാണ്. അല്ലാതെ അവിടെ ക്ഷേത്രമായിട്ടല്ല, ഈ മണ്ഡലകാലത്തുള്ളതാണ് അയ്യപ്പന്മാരൊക്കെ കിടക്കാനും അങ്ങനെയൊക്കെയുള്ള സെറ്റപ്പ് ചിലയിടത്തൊക്കെ ഉണ്ട്. അതാണ് സംഭവം. അപ്പോൾ അവിടുത്തെ ഉത്സവ പരിപാടിയാട്ടോ. ലാസ്റ്റ് ഡേ ആണ്. ആനയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കൈകെട്ടുകൾ നടന്നുകൊണ്ട് ഒരുപാട് സമയം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നടന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ.
അത് കഴിഞ്ഞ് കൈകൊട്ടിക്കളി കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ കാപ്പി കുടിക്കാൻ വേണ്ടി പോയി. അപ്പോൾ ഉപ്പുമാവും പുഴുക്ക് കേട്ടോ, ഉപ്പുമാവും എന്താ കപ്പയും അതുപോലെ തന്നെ പച്ചക്കായും ഇതൊക്കെ ഇട്ട പുഴുക്കാണ്. അപ്പോഴത്തേക്ക് വരവ് വരാൻ തുടങ്ങി. ഇതാണ് ഇത് താലം. അപ്പോൾ താലം വരാൻ തുടങ്ങി. ഇതിൻ്റെ പിറകെ തന്നെ താലപ്പൊലി, ഇതിൻ്റെ പിറകെ തന്നെ ഇതുണ്ടാവും, ആനയും എഴുന്നള്ളത്തും അതുപോലെ തന്നെ ചെണ്ടമേളം അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇതൊരു എല്ലാവർക്കും വേണേൽ എടുക്കാം. നോമ്പ് ഏഴ് ദിവസം അങ്ങനെ എന്തോ നോമ്പ് കാര്യങ്ങളൊക്കെ എടുക്കുന്ന കേട്ടോ. അങ്ങനെ ഒരുപാട് ആൾക്കാർ ചില കണ്ടോ മാച്ചായിട്ടാണ് ഡ്രസ്സ് ഇട്ടിരിക്കുന്നത്, പച്ച ബ്ലൗസ്. ചില ആൾക്കാർ ചിലയിടത്ത് അങ്ങനെയൊക്കെ ആയിരിക്കും, മാച്ചിങ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ നല്ല തിരക്കാണ്, നല്ല തിരക്കുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടതാ ഇത് വരുന്നുണ്ട്. ഇതിനെന്താ പറയണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, മറന്നുപോയി. അയ്യപ്പൻ വിളക്കിൻ്റെ ആ ഒരു ഇത് ആ കണ്ടോ, വിളക്കൊക്കെ കത്തിച്ച് അയ്യപ്പൻ്റെ ഫോട്ടോ ഒക്കെ വെച്ച് സ്വാമിമാർ ബാക്കിൽ സ്വാമിമാർ ഭജനയൊക്കെ പാടിങ്ങാണ്ട് അയ്യപ്പൻ്റെ പാട്ടും അതുപോലെ തന്നെ ഭജനയും കാര്യങ്ങളൊക്കെ പാടിങ്ങാണ്ട് അവരിങ്ങനെ വരും. നല്ല തിര നന്ദൂട്ടി ആദ്യ ആദ്യമായിട്ടാട്ടോ ആനേനെ കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഇത് അവൾക്ക് നന്നായിട്ടുണ്ട്. ആന അതോ ബാക്കിൽ വരാൻ നിൽക്കുന്നു. ഒരുപാട് തിരക്കുണ്ടായിരുന്നു, ഒരുപാട് തിരക്കുണ്ട്. പിന്നെ നമ്മൾ ഒന്ന് രണ്ട് സബ്സ്ക്രൈബേഴ്സിനെ കണ്ടിട്ടുണ്ടായിരുന്നു അന്നത്തെ ദിവസം. കണ്ടോ, അതേപോലെ അവർ ഭജനയൊക്കെ ചൊല്ലിങ്ങാണ്ട് ഇങ്ങനെ വരും. കണ്ടോ, ആനേനെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പേരെന്താ നോക്കിയില്ല. നല്ല തന്നെ തിരക്കുണ്ട്, നല്ല തിരക്കാണ്. കണ്ടോ, അയ്യപ്പ വിളക്ക് കമ്മിറ്റി ഓഫ് കമ്മിറ്റി ഓഫീസ് എന്നൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അയ്യപ്പ വിളക്കാണ്. ഞാൻ ആദ്യമായിട്ടാട്ടോ പോകുന്നത്. ഇവിടെ അമ്മയും ഉണ്ണിയൊക്കെ പോയിരുന്നു കാരണം ഞാൻ ആദ്യമായിട്ടാണ് പോയത്. ഞാൻ അധികം തിരക്കൊന്നും ഉണ്ടാവില്ല വെച്ചു, പക്ഷേ അവിടെ പോയേക്കപ്പോഴാണ് നല്ല തിരക്ക് കാര്യങ്ങളുണ്ട്. പിന്നെ ആൾക്കാരോട് മാറി നിൽക്കാൻ വേണ്ടി പറയുന്നുണ്ട്. പക്ഷേ ആന ഇങ്ങനെ വാലിട്ട് ഇളക്കുന്നതുകൊണ്ട് മേത്ത് തട്ടിപ്പോയി കഴിഞ്ഞാൽ ആരും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം അവിടെ താഴെ ഇരിക്കുന്ന നമ്മളൊക്കെ മുകളിലാട്ടോ. അപ്പോൾ താഴെ ഇരിക്കുന്നവരോടൊക്കെ നീങ്ങി നീങ്ങാൻ വരാൻ പറയും. ഈ ആനേൻ്റെ വാല് എങ്ങട്ടാ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കല്ലേ ചെയ്യുന്നത്, അപ്പോൾ എവിടേക്കാണ് തട്ടുകയെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ ആനേനെ കണ്ട ഒരു ഇതും നന്ദൂട്ടിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. ആന ആന എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവൾ. അത് കഴിഞ്ഞ ശേഷം നമ്മളവിടെ ഇറങ്ങാൻ നേരത്ത് രണ്ട് പേർക്ക് ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ വാങ്ങിക്കൊടുത്തു. പിന്നെ വീട്ടിലെത്തിയ ശേഷം അയ്യോ എൻ്റെ മുടി, ഞാൻ മുടി അഴിച്ചിട്ടിട്ടായിരുന്നു ഇവിടെ. അപ്പോൾ നല്ല ജട ഉണ്ട് എന്ന് പറഞ്ഞാൽ നല്ല ജട.
ഗൈസ്, അപ്പം അങ്ങനെ കോവിലെല്ലാം പോയി.
അപ്പം ഞാൻ മുടിയെല്ലാം ചിക്കറത്ത് കെട്ടി എന്നിട്ട് ഫുഡ് അവിടെ നിന്ന് കഴിച്ചുകൊണ്ട് അധികം വിശപ്പൊന്നുമില്ല.
അപ്പം എൻ്റെ മുടിയൊക്കെ ഒന്ന് ഒതുക്കട്ടെ എന്ന് വിചാരിച്ചു. മുടിയൊക്കെ ഭയങ്കര ചിക്കായിപ്പോയി.
അങ്ങനെ മുടിയെല്ലാം ഇന്ന് പിരിച്ചിടാന്ന് വെച്ചു.
ഇനി ഒറ്റ കിടത്തമാണ്.
ഞാൻ വല്ലപ്പോഴൊക്കെയുള്ള മുടി പിന്നിടുന്നത്. നന്ദൂട്ടി അവിടെ ലൈറ്റിൻ്റെ മുകളിൽ കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മുടിയെല്ലാം പിരിച്ചിട്ട് കിടന്നു. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടെല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.